അധിക തസ്തികയും നിയമനവും ആവശ്യപ്പെട്ട് സർക്കാർ നഴ്സുമാർ കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ കൂട്ടധർണ നടത്തി. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു സമരം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, കേരളത്തിന്റെ ആരോഗ്യ മികവ് നിലനിർത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നഴ്സുമാർ കാഞ്ഞങ്ങാട്ട് കൂട്ടധർണ നടത്തിയത്. പുതിയകോട്ടയിൽ വെച്ച് നടത്തിയ സമരപരിപാടി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ Kasaragod ജില്ലാ സെക്രട്ടറി എം സുമതി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ മേഖലയിൽ മെച്ചപ്പെട്ടു വന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ തന്നെ ശിശുമരണ നിരക്ക് കുറഞ്ഞു. അതിൽ ഏറ്റവും കുറവ് ശിശുമരണ നിരക്കുള്ള ഒരു സംസ്ഥാനമാണ് കേരള സംസ്ഥാനം എന്ന് പറയുന്നത്. മാതൃമരണ നിരക്കും എങ്ങനെയാണ്? പണ്ട് കാലങ്ങളിൽ അങ്ങനെയായിരുന്നു. പ്രസവത്തിലുള്ള സ്ത്രീകൾ മരിച്ചു പോകുന്നൊരു സ്ഥിതി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലായിരുന്നു. പക്ഷേ ഇന്ത്യയിലും അതിൽ കുറവുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും കുറവുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം എന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്നത്. ഇനിയിപ്പോ ആയുർദൈർഘ്യം, നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പരിശോധിക്കുന്ന സമയത്ത് ആയുർ ദൈർഘ്യമാണല്ലോ കൂടുതൽ. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നത് സ്ത്രീകളാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ അനീമിക്കാണ്. 76%, പിന്നെ 10-50 ശതമാനത്തിലധികം സ്ത്രീകൾ അനീമിക്കാണ്. അവർ പ്രസവിക്കുന്ന കുട്ടികൾ അനീമിക്കാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഭാവി തലമുറയെ വലിയ തോതിൽ ബാധിക്കും എന്നൊക്കെ തന്നെ പഠനങ്ങൾ പറയുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകളുടെ ആയുർദൈർഘ്യമാണ് കൂടുതൽ. ഇത് സൂചിപ്പിക്കുന്നത് എന്താ? നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും നല്ല മികവ് പുലർത്തുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരള സംസ്ഥാനം മാറി.
ചടങ്ങിൽ നഴ്സസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബി ഹഫ്സത്ത് അധ്യക്ഷയായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി വി പവിത്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ബിന്ദുമോൾ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി വി അനീഷ് സ്വാഗതവും കെ ജലജ നന്ദിയും പറഞ്ഞു. ജില്ലയിലെ വിവിധ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നഴ്സുമാർ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.